തദ്ദേശീയമായ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് പ്രതിരോധം ഊട്ടിയുറപ്പിക്കുകയാണ് India. പോർമുഖത്ത് വിദേശ ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്ന India ഇന്ന് തദ്ദേശീയമായി വലിയ അളവിൽ ആയുധങ്ങൾ നിർമ്മിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ നാവികസേനയിൽ INS Tamal പങ്കാളിയായതോടെ വലിയ പുരോഗതിയാണ് സേനയിലുണ്ടായത്. INS Tamal commission ചെയ്തതും തദ്ദേശീയമായി നിർമ്മിച്ച stealth frigate INS ഉദയഗിരിയുടെ വിതരണവും എടുത്തുപറയേണ്ട നേട്ടങ്ങളാണ്. സമുദ്രശേഷിയിൽ വലിയ വർധനവാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. റഷ്യയിലെ കലിനിൻഗ്രാഡിലുള്ള യാന്തർ കപ്പൽശാലയിൽ മുതിർന്ന ഇന്ത്യൻ റഷ്യൻ നാവിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് INS Tamal നിർമ്മിച്ചത്. ഇത് 2025 ജൂലൈ 1-നാണ് കമ്മീഷൻ ചെയ്തത്. 3900 ടൺ ഭാരവും 125 മീറ്റർ നീളവുമുള്ള INS Tamal Krivak ക്ലാസിലെ എട്ടാമത്തെ ഫ്രിഗേറ്റും 2024 ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത INS തുഷിലിന് ശേഷം നവീകരിച്ച തുഷിൽ ക്ലാസിലെ രണ്ടാമത്തേതുമാണ്. INS തമാലിൽ എന്തൊക്കെ ഉൾക്കൊള്ളുമെന്ന് നോക്കാം. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, 100 mm main gun, close in weapon സിസ്റ്റങ്ങൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റുകൾ, ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവയുൾപ്പെടെ ഇന്ത്യൻ റഷ്യൻ സാങ്കേതിക വിദ്യകളുടെ ഒരു വലിയ പങ്കും ഈ യുദ്ധക്കപ്പലിൽ ഉൾക്കൊള്ളും. നാവിക യുദ്ധത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള, അതായത് വായു, ഉപരിതലം, അണ്ടർ വാട്ടർ, ഇലക്ട്രോ മാഗ്നറ്റിക് അങ്ങനെ പ്രവർത്തനങ്ങൾക്കായി ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ അത്യാധുനിക ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും ന്യൂക്ലിയർ, ബയോളജിക്കൽ, കെമിക്കൽ ഭീഷണികൾക്കെതിരായ ശക്തമായ പ്രതിരോധവും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം 26 ഓഫീസർമാരും 250 നാവികരുമടങ്ങുന്ന ഒരു സംഘവുമായി കർണാടകയിലെ കാർവാറിലെ സ്വന്തം തുറമുഖത്തേക്ക് INS Tamal സജ്ജമാണ്. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്ന ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തിയ അവസാന വിദേശ നിർമ്മിത യുദ്ധക്കപ്പലാണ് INS Tamal എന്നതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം 2025 ജൂലൈ 1-ന് മുംബൈയിൽ തദ്ദേശീയമായി നിർമ്മിച്ച പ്രൊജക്ട് 17A stealth frigate ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പലായ INS Udaygiri Indian നാവികസേനയ്ക്ക് ലഭിച്ചു. ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളുടെ തുടർച്ചയാണ് ഉദയഗിരി. 4.54% വലിയ ഹൾ, മെച്ചപ്പെട്ട സ്റ്റെൽത്ത്, അടുത്ത തലമുറ ആയുധങ്ങളും സെൻസറുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഫ്രിഗേറ്റിന് കരുത്ത് പകരുന്നത് ഒരു കമ്പൈൻഡ് ഡീസൽ അല്ലെങ്കിൽ ഗ്യാസ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. കൂടാതെ ഒരു ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സിസ്റ്റവുമുണ്ട്. ഇത് ജലപരിസ്ഥിതികളിലെ പ്രവർത്തനങ്ങളും പരമ്പരാഗതവും പാരമ്പര്യേതരവുമായ ഭീഷണികളെ നേരിടാനുള്ള കഴിവും പ്രാപ്തമാക്കുന്നു. News desk, Keralakaumudi.